സ്പോർട്സ് ഹബ് ഇനോഗ്രേഷൻ ശ്രീ വി ഡി സതീശൻ ബഹുമാനപ്പെട്ട.
മനോഹരമായി ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും ഷട്ടിൽ കോർട്ടും വോളിബോൾ കോർട്ടും പ്രാക്ടീസിംഗ് നെറ്റും എല്ലാമായി മനോഹരമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, UST company വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അതിൻ്റെ സ്ഥാപക ഡയറക്ടറായിരുന്ന ശ്രീ ജി എം മേനോൻ നമ്മുടെ പറവൂർക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് കമ്പനി അവരുടെ CSR ഉപയോഗിച്ചുകൊണ്ട് 35 ലക്ഷം രൂപ മുടക്കി മനോഹരമായി ഈ ഗ്രൗണ്ട് ഒരുക്കിയിരിക്കുന്നു. ഞാൻ UST company മേധാവികളെ എല്ലാവരോടും ഈ നാടിൻ്റെ മുഴുവൻ നന്ദി പ്രത്യേകമായി അറിയിക്കുകയാണ്. ഞങ്ങൾ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. തീർച്ചയായിട്ടും കമ്പനിയും പറവൂരുമായിട്ടുള്ള ബന്ധം ഇനിയും തുടരണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നമ്മുടെ നാട്ടിൽ നിന്ന് UST, നേരത്തെ UST global കമ്പനിയായിരുന്നു, ഇപ്പോഴാണ് UST ആയത്. വളരെ പ്രധാനപ്പെട്ട ഒരു IT കമ്പനിയാണ്. ആ കമ്പനിയുടെ സ്ഥാപക ഡയറക്ടറായിരുന്നു പറവൂരിൽ ഈ തൊട്ടടുത്ത് താമസിച്ചിരുന്ന ശ്രീ ജി എം മേനോൻ. ഇന്ന് നമുക്ക് മറ്റൊരു സന്തോഷകരമായ ദിവസം കൂടിയാണ്. മറ്റൊരു പറവൂർക്കാരൻ ബീഹാർ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നേരത്തെ മാറിയിരുന്നു, ശ്രീ വിനോദ് ചന്ദ്രൻ. അദ്ദേഹം ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായി മറ്റന്നാൾ ചുമതലയേൽക്കുകയാണ്. ഞാനും ശ്രീ എസ് ശർമ്മയും പ്രിൻസിപ്പലിൻ്റെ മുറിയിലിരുന്നുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ച് രാവിലെ ഞങ്ങൾ അഭിനന്ദിക്കുകയുണ്ടായി. നാടിൻ്റെ അഭിനന്ദനം അദ്ദേഹത്തെ അറിയിച്ചു. ഞാനിതൊക്കെ കുട്ടികളോട് പറയുന്നത്, ഇതൊക്കെ പറവൂരിൽ നിന്ന് പോയ ആളുകളാണ് ഇത്രയും വലിയ ഉയരങ്ങളിലെത്തിയത്. അപ്പം നിങ്ങൾക്കും ഉയരങ്ങളായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. 1.5 കോടി രൂപയുടെ MLA ഫണ്ടിലെ കെട്ടിടമാണ് തൊട്ടപ്പുറത്തുള്ളത്. 1 കോടി രൂപ, അത് 1.5 കോടി രൂപയിൽ അവസാനിക്കുകയുള്ളൂ. പുതിയ ഹോള്, സ്കൂളിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഹോള് തൊട്ടപ്പുറത്ത് തറക്കല്ലിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. താഴെ ഞാൻ പണ്ട് പണിതാണ്. ഇപ്പോൾ MP മോളിൽ 60 ലക്ഷം രൂപ മുടക്കി പുതിയ കെട്ടിടം പണിതിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രൗണ്ട്.